Hello everyone, welcome back to yet another video of R and B Vlogs.
Yeah.
അപ്പം നമ്മൾ
Another video. 2000
2025-ലെ first video.
first video.
അപ്പം നമ്മൾ മുന്നേ ഹാപ്പി ന്യൂ ഇയർ 31-ന് വിഷ് ചെയ്തല്ലേ.
Yeah.
അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, നല്ലൊരു വർഷം ആശംസിക്കുന്നു.
Happy new year. നല്ലൊരു വർഷം ആശംസിക്കുന്നു.
ഇതന്നെ ഞാനും പറഞ്ഞു. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഉണ്ണിയാൽ ബീച്ചിലാണ്. ഇത് ഇവളുടെ നാടാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ കുറച്ച് റിനോവേഷൻ പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ വന്ന് നോക്കിയതാണ്. ഫസ്റ്റ് എല്ലാ സമയത്തും ഇൻട്രോ വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്തൊന്ന് ഒരു വെറൈറ്റി പിടിച്ചതാണ്.
അതെ, ചേഞ്ച് വേണ്ടേ? ഒരു ചേഞ്ച് വേണ്ട കേട്ടോ, ചേഞ്ച്.
ആ അതെ അതെ. അപ്പം എന്താ നീ കഴിച്ചിട്ടല്ല ഇറങ്ങിയത്?
യാ,
ഞാൻ ഒരു ഗ്ലാസ് പാലും രണ്ട് മുട്ടയും കഴിച്ചിട്ടാണ്. നീ എന്താ കഴിച്ചത്? ഇഡ്ഡലിയോ?
ഞാൻ ഇഡ്ഡലിയും ചട്നി.
ഓക്കെ. അപ്പൊ ഇവിടെ ഒരു പ്രതിഷ്ഠ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇവിടെയാണ്. അപ്പൊ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇൻട്രോ എടുത്ത് ഇവിടുന്ന് ഒന്ന് ചില്ല് ചെയ്തിട്ട് മെല്ലെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കൊന്ന് കുറച്ചു നേരം, ഇത് ഡ്രൈവിംഗ് പാർട്ട് 2 ആണ്.
യാ, Driving vlog ആണ് സത്യം പറഞ്ഞാല്. നമ്മള് പാർട്ട് 2 ആയിട്ട് എടുക്കാൻ വിചാരിച്ചതാണ്. പിന്നെ നമുക്ക് ഇൻട്രോ
പാർട്ട് 1 നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അവിടെ എവിടെയും കാർഡിൽ പിൻ ചെയ്ത് വെക്കാം, അപ്പൊ നിങ്ങൾക്ക് കാണാം.
ആദ്യം പാർട്ട് 1 കാണുക, then part 2.
okay, അപ്പൊ അതിൽ ഒരുപാട് ഫൺ എലമെന്റ്സ് ഉണ്ട്.
അതെ,
അപ്പൊ ഇത്തവണ എന്താവെന്ന് അറിയില്ല, നമുക്ക് ഏതായാലും നോക്കി നോക്കാം. നോയ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
നീ ഇല്ലേ? നീ ഇല്ലേ?
ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ടല്ലോ.
ആള് എന്താ പറയാ, തിരമാലകൾ എണ്ണയാണ്. ഓക്കെ,
സിനിമ ഇവിടെ.
തിരമാലകൾ എണ്ണുകയാണ്.
അപ്പൊ എന്തായാലും നമുക്ക് കുറച്ചു നേരം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ കുറച്ചു നേരം ഡ്രൈവിംഗ് അടിക്കാൻ പോകാം. അപ്പൊ നമുക്ക്
കാരണം ഇവിടെ ഒന്നൊക്കെ പെയിന്റ് അടിച്ചിട്ടൊക്കെ ഉണ്ട്, ഒന്ന് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ സാധാരണ അവിടെ അങ്ങനെ ആദ്യം ഉണ്ടായിരുന്നില്ല അങ്ങനെ വെച്ചിട്ടൊന്നും. ഇപ്പൊ അവിടെ റീലൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട് കാണാനായിട്ട്.
ഇപ്പൊ പിന്നെ എല്ലാരും അങ്ങനെ തന്നെയാണോ, ഹിഡൻ സ്പോട്സും കാര്യങ്ങളൊക്കെ റീല് കണ്ടിട്ട് എല്ലാരും അങ്ങനെ തന്നെ.
റീല് കാണുക, റീല് കാണുക, വരും എല്ലാരും.
സോഷ്യൽ മീഡിയന്റെ ഇൻഫ്ലുവൻസ് കൂടെയാണ് അധിക സ്ഥലങ്ങളും എല്ലാരും അറിയുന്നത്.
അതെ, എല്ലാരും പുതിയ സ്പോട്ടുകൾ തെരഞ്ഞ്, പുതിയ food സ്പോട്ടുകളായാലും പുതിയ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ തേടി നടക്കുക അതൊക്കെയല്ലേ. അപ്പൊ ഇതിപ്പോ ഞങ്ങളെ നാട്ടിലെ ഇപ്പൊ ഈ അടുത്ത് എന്താ എല്ലാരും വന്ന് പോകുന്ന ഒരു സ്ഥലമാണ് ഉണ്ണിയാൽ ബീച്ച്. ഇപ്പൊ എല്ലാ റീൽസും നമ്മൾ കണ്ടു വരുന്നതാണ്. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞങ്ങളെപ്പോഴും വരുന്നതാണ്. ഇവൻ ആദ്യമായിട്ട് വരികയാണ്. അപ്പൊ അവിടെ കാണിച്ചു കൊടുക്കാണ് നമ്മുടെ നാടൊക്കെ. അതുകൊണ്ട്
അപ്പൊ നമുക്ക് ഏതായാലും കാഴ്ചകൾ.
ഗൈസ് ഇവിടെ നടക്കുന്ന സമയത്ത് ഇവിടെ ചപ്പും ചവറൊക്കെ ഉണ്ട്. ഞാനതിന് കൂടുതൽ പറയണില്ല. ഇനിയിപ്പോ നമ്മള് പ്രശ്നേഷ് കുമാർ ഒന്നും ആവണില്ല. ഇങ്ങോട്ട്.
ഞാൻ പ്രശ്നേഷ് കുമാറാണല്ലേ എന്നാലും പറയാണ് നമ്മള്. ഇങ്ങനെ ചമ്മല ഞാൻ കണ്ടിട്ടില്ല. എന്താ ആർക്കറിയാം. അത് ചിലപ്പോ രാത്രിയാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ വന്ന് നല്ല അടിപൊളിയായിട്ട് ഇരിക്കലൊക്കെ. അപ്പൊ പിന്നെ അതുകൊണ്ടായിരിക്കും. പിന്നെ അവിടെയൊക്കെ കടകളുള്ളതല്ലേ, അതുകൊണ്ടായിരിക്കും. നമ്മളതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല, ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ.
നമ്മളൊന്നും പറയുന്നില്ലേ.
പക്ഷെ ബീച്ച് ഓൾമോസ്റ്റ് ക്ലീൻ ആണ്, വലിയ പ്രശ്നമൊന്നുമില്ല.
നിന്നെ ഇറക്കാനാ? ഇറക്കാൻ. ദേ കൊക്കുകൾ നിരന്ന് നിന്ന് മീൻ പിടിക്കുന്ന കാഴ്ച. തിരമാല വരുന്നു, മീനിനെ നോക്കുന്നു, പിടിക്കുന്നു. എന്താല്ലേ ലൈഫ് തന്നെ. വരിക്ക് വെക്കണോക്കേട്ടാ എല്ലാം. ബ്രേക്ക്ഫാസ്റ്റിന് കാത്തുനിക്ക്.
അവരെ ബ്രേക്ക്ഫാസ്റ്റ് ഇതല്ലേ, നമ്മളെ പോലെ അവരും മനുഷ്യന്മാരല്ലേ എന്നൊക്കെ, ജീവജാലങ്ങളല്ലേ.
ദേ തിരമാല വരുന്നു, നോക്കി നിൽക്കുന്നു, ചാടുന്നു. കിട്ടിയോ? ഇല്ല. ആ കിട്ടി കിട്ടി കിട്ടി. അയ്യോ, ഇതെന്ത് കളി? എഴുതാൻ സമ്മതിക്കില്ല. ഇവിടെ എഴുതുന്നു, കടല് വരുന്നു, മായ്ക്കുന്നു. കുറച്ച് കേറ്റിട്ട് എഴുതി. അതെന്താ സാധനം?
ക്രിഞ്ച് സാധനമാണ് പഴയ ഗൈസ്. അപ്പൊ ഞാൻ സമ്മതിക്കില്ല അല്ലേ ഡയലോഗ് പറയാൻ. അപ്പൊ ഭയങ്കര തിരമാല വന്നപ്പോ നല്ലൊരു തിരമാല അടിച്ചു വരുന്നത്.
അടിച്ചു വായിരുന്നു.
ഞാനിവിടെ എഴുതിയപ്പോ എന്താ മനസ്സിലായി നിങ്ങൾക്ക്? നമ്മള് ഇവിടെ എഴുതുന്ന ചെറുപ്പത്തിലൊക്കെ നമ്മൾ എഴുതാറുണ്ട്, ഇങ്ങനെ പേരൊക്കെ എഴുതിയിട്ട് കടലമാത് മായ്ക്കുക അങ്ങനെയൊക്കെ. ഞാൻ എഴുതാൻ കൂടെ സമ്മതിക്കുന്നില്ല.
ഇത് എഴുതാൻ സമയം കിട്ടില്ല.
എന്നിട്ട് എഴുതി, പക്ഷെ എന്താ പറയാ, അത് നൊസ്റ്റു ആണെന്ന് പറയാണ്. നമ്മളെ രണ്ടുപേരുടെ പേര് എഴുതിയിട്ട് ഞാൻ എഴുതി. അതൊക്കെ എനിക്ക് ക്രിഞ്ച് സാധനം. ഞാൻ അങ്ങനെ കടല് കണ്ടപ്പോ
നമ്മുടെ കൂടെ വന്ന ആള് കാറിന്റെ പുറത്തിരിക്കുന്നു.
ആളെന്താ അന്നത്തെ പോലെ മൂടൊക്കെ
ആ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം. ഇല്ലേ, ഇവൻ നമ്മുടെ കൂടെ വന്നതാട്ടോ.
ഓടിക്കല്ലേ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങാം അല്ലേ?
ഇവിടെ തന്നെ ഇറങ്ങാണ്.
ഇവിടെ അത്യാവശ്യം ടൈം ഇവിടെ സ്പെൻഡ് ആയി.
നമ്മളെ സമയമൊക്കെ ഓൾറെഡി നമ്മൾ ലേറ്റ് ആണ്. ഇന്നലെ 8 o'clock പറഞ്ഞിട്ട് നമ്മള് ഇന്നിപ്പോ ഞാനല്ല ലേറ്റ് ആയത്, അവനാണ്.
നമ്മളല്ല, നിങ്ങൾ. ഞാൻ 8 മണിയാകുമ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷൻ.
ഞാനല്ല ലേറ്റ് ചെയ്ത്, അവനാ ലേറ്റ് ചെയ്ത്.
എന്നാ നമുക്ക് ഇവിടുന്ന് മെല്ലെ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് മെല്ലെ അങ്ങനെ പോവാം. അടുത്ത പ്ലാൻ എന്താന്ന് അടുത്ത പ്ലാൻ ആകുമ്പോ പറയാം.
വഴിയെ
മാതാശ്രീ കഴിക്കാൻ വേണ്ടി ഒരു കോളിഫ്ലവർ ഇതാക്കി ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇവള് കണ്ടുപിടിച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ അത്
ചേട്ടാ, എന്നൊന്ന് പോട്ടെ
എനിക്ക്
തിന്നാലോ.
ചേട്ടാ.
ക്ഷമയില്ലേ ഗൈസ്, എനിക്കിന്റെ ഫേവറേറ്റ് ആണ്.
അപ്പൊ ഏതായാലും ഇവളത് സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ അതെങ്ങനെ മെല്ലെ കഴിക്കാം. ഞാൻ ടിഷ്യൂ കൊടുക്കാൻ വിചാരിച്ചിട്ട് മറന്നു, ഇനിയിപ്പോ സ്മെല്ലാവുക. അപ്പൊ ഏതായാലും അത് നോക്കാം, പോകുന്ന ഡ്രൈവിങ് നോക്കാം. ഡ്രൈവിങ് പറഞ്ഞിട്ട് ബാക്കിയെല്ലാം നടക്കുന്നുണ്ട്, ഡ്രൈവിങ് നടക്കുന്നില്ല.
അമ്മ
ഇവിടെ ഒരാൾ പോളിങ് തുടങ്ങി.
നിങ്ങൾക്ക് ഉണ്ടാവില്ല.
അതൊക്കെ തന്നെയാ പോളി ഫസ്റ്റ്.
ശരി, അപ്പൊ നമുക്ക് food അത് കഴിക്കാം, ഡ്രൈവിങ് നോക്കാം, പോകുന്ന കാഴ്ച നോക്കാം.
പോളിങ് കഴിഞ്ഞിട്ട് ബാക്കിയൊന്നും
ഓക്കെ, അങ്ങനെ നമ്മൾ ആസ് യൂഷ്വൽ കഴിഞ്ഞ തവണ വന്നിട്ടുള്ള അതേ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്, സേഫായിട്ട് കളിക്കണം. പിള്ളേരെ ജീവനെ കൊതിയുണ്ടെങ്കിൽ.
പിള്ളേര് സൈഡിലല്ലേ, നമ്മളിപ്പുറത്തല്ലേ.
ഇവിടെ ഒരാളത് കനത്ത പോളിങ്ങിലാണ്. പോളിംഗ് നിരോധനം നടത്തേണ്ടി വരും ഇനി.
ഞാൻ അവിടെ
ഞങ്ങള് റോഡിന്റെ അവിടുന്ന് കുറച്ച് ഓടിച്ച്, പിന്നെ കുറച്ച് വർക്കിന്റെ ആണ് കുറച്ച് റഷ് വന്നപ്പോ നമ്മള് ഗ്രൗണ്ടിലേക്ക് എടുത്തു വന്നു. അപ്പൊ ഇവിടുന്ന് ഒന്നുകൂടെ സ്റ്റിയറിംഗ് ബാലൻസ് ആക്കിയിട്ട് പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. എന്നിട്ട് പിന്നെ നെക്സ്റ്റ് പ്ലാൻ നെക്സ്റ്റ് ഇനിയേ പറയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്താലോ. അപ്പൊ ഏതായാലും നെക്സ്റ്റ് പ്ലാനിലോട്ട് പോകും.
നല്ല എരുണ്ട്.
കോഴിയുടെ വേവ് ഇത്തിരി കൂടിയോന്ന് എനിക്കൊരു സംശയം.
വെള്ളം.
ഗൈസ്, അപ്പോൾ നമ്മളിവിടുന്ന് തിരിക്കുകയാണ്. നമ്മളിവിടുന്ന് തിരിക്കുക മീൻസ് നമ്മളിനി ഇവിടുന്ന് ഗ്രൗണ്ടിൽ നിന്ന് നേരെ തിരിച്ച് നമ്മൾ റോട്ടിലേക്ക് എടുക്കുകയാണ്. ഗൈസ്, മലയാളം സർവകലാശാല ആണിത്. നമ്മളതൊക്കെ കടന്നു പോവാണ്. നമ്മളെ നാട് ഇത്. TMG college, Thunchan memorial government college ആണ്. അതും കടന്നു നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കുഴപ്പമില്ല, സ്ലോയിൽ പോയാൽ മതി. Slow slow. അങ്ങനെ വലിയ റഷ് കാണില്ല.
അങ്ങനെ നമ്മൾ ഡ്രൈവിങ് കുറച്ച് നോക്കി, കുറെ ഗ്രൗണ്ട് നോക്കി, പിന്നെ പൊടി ഇതൊക്കെ ആയപ്പോ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ആക്കി റോട്ടുമ്മിലേക്ക് എടുത്ത് കുറച്ച് ദൂരം നോക്കി. ചെറിയ രീതിയിൽ ബാലൻസ് ഓക്കെയാണ്, പക്ഷെ എന്നാലും ബ്രേക്കിങ്ങിന്റെയും ആ ഒരു ബാലൻസിന്റെ പരിപാടിയൊക്കെ കുറച്ചുകൂടെ സെറ്റ് ആവാൻ, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം.
സെറ്റാ.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മൾ ഇവള് പറഞ്ഞതൊരു ഡക്ക് റോളോ, ഡക്ക് റോൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്.
മധുരിമ.
ഡക്കിന്റെ ഷേപ്പിൽ ഉണ്ടാക്കുന്ന എന്തോ പലഹാരം പല പറഞ്ഞത് അല്ലേ?
എവിടുന്നാണ്
കാണാതിരിക്കുമല്ലേ?
ഗൈസ്, ഡെക്രോള് നമ്മുടെ മധുരിമ ബേക്കറിയിൽ നല്ല ഇതുണ്ട്. എനിക്ക് റിവ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മ
റിവ്ലി, ആ റിവ്യൂ ഓക്കെ. അടുത്തത്
റിവ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളത് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പൊ അവിടെ ഉണ്ടോ തന്നെ അറിയില്ല.
വായിക്കുന്നുള്ളൂ.
അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ബണ്ണെന്തെങ്കിലും മേടിച്ചിട്ട് തൽക്കാലം പോവാം.
നിന്റെ ലക്ഷ്യം ബന്നല്ലേ സത്യം പറഞ്ഞ?
ബണ്ണ അതാണ് അതാണ് എനിക്ക് ലക്ഷ്യം ബണ്ണ
എന്റെ ലക്ഷ്യം ഡക്രോളാണ്. ഡക്രോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്രീം ബണ്ണ് ടെസ്റ്റ് ചെയ്താൽ പോരെ. നല്ല ബേക്കറി നമുക്ക് നല്ല റിവ്യൂ കിട്ടിയിട്ട് എന്റെ ഫ്രണ്ടൊക്കെ എന്നെ റെക്കമെൻഡ്
അവസാനം അരി മൂഞ്ചി മണ്ണെണ്ണ മൂഞ്ചി
ആകെ കിട്ടുന്ന
ചെയ്താണ്. ഇനിയിപ്പോ അവള് ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവളെ അടുത്ത് പറയും, നീ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പോയത് അവിടെ ഒരു സാധനം അവളെപ്പോ പോകുമ്പോഴും അവിടെ കിട്ടാറുണ്ട്. പക്ഷെ അവള് പറയാറുണ്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും കഴിയാറുണ്ട്. അത്രയ്ക്കും ഡിമാൻഡ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ടേസ്റ്റും ഉണ്ടാവുമല്ലോ. നമുക്ക് നോക്കാം.
നോക്കാം എന്തായാലും അവിടെ പോയിട്ട് എന്താ അവസ്ഥ നോക്കാം. കിട്ടുകയാണെങ്കിൽ ഡക്ക് റോള്, അല്ലാന്നുണ്ടെ ബന്ന്. ഓക്കെ, എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ തട്ടിക്കൂട്ട് എല്ല്. നമ്മള് മധുരമേന്റെ ആ ഭാഗത്ത് KSRTC stand ആയതുകൊണ്ട് വണ്ടി വെക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരേക്ക് വെച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുക. നീ എവിടെ? നീ ഇവിടെ.
വണ്ടി
ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും അവിടേക്ക് എത്തിയിട്ട് കാണാം. അവിടെ എത്രത്തോളം വോയിസ് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് വരുന്ന നോക്കാം. അതിലേക്ക് കേറിച്ചല്ലേ.
ഉണ്ട് ഗൈസ്, ഉണ്ട് ഉണ്ട്.
ഓ, ഡക്കിന്റെ ഷേപ്പുള്ള ഒന്നും കാണുന്നില്ലല്ലോ. ഓ, എവിടെ കാണുന്നില്ലല്ലോ.
ഇതിലേതാ ഡക്ക്?
അതാ ഞാൻ നോക്കുന്നത്.
ഗൈസ്, ഇതില് ഡക്കിനെ കാണാനില്ല ഗൈസ്. ഈ കാണുന്നതാണ് നമ്മളുടെ ഡക്ക് റോള്.
കിട്ടി ഗൈസ്. ഇത് തന്നെയാണ് ഈ ഡെക്കറോൾ.
സന്തോഷല്ലേ?
ഇതിവിടെ പെട്ടെന്ന് ചെലവാകുന്ന സാധനമാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചത്.
ചൂടപ്പം പോലെ ചെലവാന്ന് നമ്മൾ പറയുന്നത്.
ടേസ്റ്റ് എന്താ പാടെന്ന് നോക്കാം. എൻ്റെ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്താണ്.
നമുക്ക് ഏതായാലും നോക്കാം. ഞാൻ ഒരു ഇനി ഇത് കൊള്ളത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു ചിക്കൻ റോളും പറഞ്ഞിട്ട് കഴിച്ചു നോക്കാം ഏതായാലും.
അല്ല.
ഓക്കെ, അപ്പൊ ഡക്ക് റോള് കഴിച്ചതിൽ ഇവക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇവള് പറഞ്ഞിട്ടാണ് ആ സ്ഥലത്ത് പോയത്.
പോയോ? അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടേണ്ട
അപ്പൊ ഇവളെ കുറ്റം പറയില്ല. അപ്പൊ എനിക്ക് പറയാനുള്ള ഫസ്റ്റ് ഞാൻ പറയാം, എന്നിട്ട് നീ പറഞ്ഞ. എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ അതിന്റെ പേരും അതും തമ്മിൽ എനിക്ക് യാതൊരു ബന്ധവും തോന്നിയില്ല. രണ്ടാമത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പൈസ ഒക്കെ 45 റുപ്പീസ് ആണ് അതിന്.
നിന്നോട് ചോദിച്ചാ
അപ്പൊ അതിന് ആ ഒരു വേർത്തില്ല. അപ്പൊ ഒരു 30 രൂപയ്ക്കൊക്കെ ഓക്കെയാണ്. അപ്പൊ വെച്ചാൽ അതിന്റെ ഒരു ബണ്ണ്, ആ ബണ്ണിന് നടുവിലൊരു വിടവ്, ആ വിടവിൽ ഈ പറഞ്ഞിട്ടുള്ള 3-4 ചിക്കൻ കഷ്ണം ഇങ്ങനെ വെതറിടും, അടിയിൽ കുറച്ച് മയണൈസീസ് ആണ്.
സാധനം
ഇത് ഹോം ബേക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഓക്കെയാണ്, സെർവ് ചെയ്യുന്നതൊക്കെ ഓക്കെയാണ്.
ക്വാളിറ്റി ഓക്കെയാണ്, ക്വാണ്ടിറ്റി കുറവാണ് ചിക്കൻ്റെ.
പക്ഷേ ക്വാണ്ടിറ്റി കുറവാണ്. അപ്പം ഇത് ഞാൻ പറഞ്ഞതല്ല ഇവള് പറഞ്ഞതോ ഇവൻ പറഞ്ഞതോ വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും പോയി ട്രൈ ചെയ്യണ്ട. നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ വൺ ടൈം നിങ്ങൾക്ക് പോയി ട്രൈ ചെയ്യാം.
വൺ ടൈം ഉള്ളി.
എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ റെഗുലറൈസ് ചെയ്തോ, അത്രേ ഉള്ളൂ. ഇനി നിന്റെ അഭിപ്രായം പറയും.
എൻ്റെ ഫ്രണ്ടാണ് റെക്കമെൻഡ് ചെയ്തത് ഈ മധുരിമ. അപ്പൊ ഞാന് പോവാണെന്ന് എപ്പോഴും വിചാരിക്കും, ഞാനിങ്ങനെ പോവാണെന്ന് എപ്പോഴും വിചാരിക്കും.
പോവാൻ പറ്റൂല.
ഇപ്പോഴാണ് പോകാൻ പറ്റിയത്. ഡെക്രോള് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡെക്രോള് അവിടുത്തെ മെയിൻ ഡെക്രോളാണ്.
ഒരു നോർമൽ ബേക്കറിയാണ് കേട്ടോ, ഓവർ സാധനമൊന്നുമില്ല.
ബാക്കിയൊക്കെ ഓക്കെയാണ്. ബാക്കി എല്ലാ സംഭവങ്ങളും നമ്മളെല്ലാ കടയിലും കിട്ടുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഡെക്രോളാണ് അവിടുത്തെ മെയിൻ സംഭവം. അപ്പൊ ഞാൻ അവിടെ
ഒരു വലിയ ബേക്കറി ഒന്നുമല്ല,
വലിയ ബേക്കറി
നിന്റെ റിവ്യൂ
ചെറിയൊരു
ഒന്നുമില്ല.
കഴിഞ്ഞല്ലോ.
ബേക്കറിയാണ്.
നിന്റെ അപ്പൊ taste wise it's okay, taste ഒക്കെ ഉണ്ട്. പക്ഷെ ഫില്ലിങ് കുറവാണ്. അതുപോലെ തന്നെ എന്താ പറയാ, പ്രൈസ് 45 രൂപയുടെ ഒന്നും ഇതൊന്നും ഇല്ല അത് സത്യം പറഞ്ഞാല്. പിന്നെന്ന് പറഞ്ഞാല് ബണ്ണാണ് അതിന്റെ മെയിൻ. ബണ്ണ് നല്ല സോഫ്റ്റ് ആണ്, ഹോം മെയ്ഡ് ആയോണ്ടായിരിക്കാം.
ആ ബണ്ണ് നല്ലതാണ് കേട്ടോ.
ടേസ്റ്റ് വൈസ് ഒക്കെ നല്ലതാണ്.
ഓക്കെ,
ഈ രണ്ട് കാര്യം ഒഴിച്ച് നോക്കിയാൽ വേറെ കുഴപ്പമൊന്നും തോന്നുന്നില്ല. നമുക്ക് തിരൂര് വരുന്നവർക്കൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. തിരൂര് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. തിരൂര് ഇറങ്ങി വരുന്ന ആൾക്കാർക്ക്, സ്റ്റാൻഡിൽ നിന്ന്
ഒരു മിനിറ്റ്,
ഇറങ്ങി വരുന്നോ?
ഇറങ്ങി വരുന്ന ആൾക്കാർക്ക് കഴിക്കാൻ പറ്റും.
നിനക്കും സെയിം അഭിപ്രായം തന്നെ.
സെയിം തന്നെ. ആ ബണ്ണ് നൈസാണ്, പിന്നെ ഫില്ലിങ്സ് കുറവെന്ന് മാത്രമേ ഉള്ളൂ. ചോദിച്ചാൽ ബാക്കിയൊക്കെ ഓക്കെയാണ്.
ഞാൻ പറഞ്ഞ പോലെ ബണ്ണ് നല്ലതാണ്, ഹോം ബേക്ക് ചെയ്യുന്ന സാധനം തോന്നുന്നു. അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക നിങ്ങളെ അഭിപ്രായം എന്താ. അല്ല നിങ്ങൾ ചെന്ന് കണ്ടു നോക്കുക, അല്ലെ കഴിച്ചു നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു സാധനം കഴിക്കാതെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് നല്ലതല്ല എന്ന് വെച്ചിട്ടാണ് നമ്മളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇനിയും കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ നമ്മൾ ടൈം കൊണ്ടു കൂടുതൽ പോയി കഴിഞ്ഞാൽ ഈ നെക്സ്റ്റ് പരിപാടികളൊക്കെ ഡ്രോപ്പ് ആവും.
നടക്കില്ല.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏതായാലും ഇനി നെക്സ്റ്റ് പരിപാടിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ചലിക്കാം.
അങ്ങനെ നമ്മൾ അവിടെ പോയി നോക്കിയപ്പോൾ അൽബേക്കിൽ സ്നാക്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആസ് യൂഷ്വൽ നമ്മളെ ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ള കോഫി ഗ്രൂപ്പിലേക്ക് വന്നു. ഇവിടുന്ന് നമുക്ക് വേറെ ഏതെങ്കിലും ഐറ്റംസ് ട്രൈ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിച്ചത് ഏതൊക്കെയാണ്?
നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് പ്ലാറ്റർ, അമേരിക്കൻ പ്ലാറ്ററും ബണ്ണും കാര്യങ്ങളൊക്കെ കഴിച്ചു.
ഇത്തവണ നമുക്ക് വെറൈറ്റി വേറെ സാൻഡ്വിച്ചോ സാൻഡ്വിച്ച് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തു.
ഇന്നിപ്പോ ഉച്ചയായില്ലേ?
അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വരാം.
ഫുള്ളാ.
ഇവിടുന്ന് ഇറങ്ങി ഇനി നേരെ തിയേറ്ററിലേക്കാണ്. 1:30-ക്കാണ് ഷോ. ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല. അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാന്ന് വിചാരിച്ചു. വലിയ തിരക്കുണ്ടാവാൻ ചാൻസ് ഇല്ല, എന്നാൽ വർക്കിംഗ് ടൈം കൂടെ ആയതുകൊണ്ട്. അപ്പൊ എല്ലാരും ഫില്ലായിട്ട് സൈഡായി. ഫുഡൊക്കെ കഴിച്ച് കുടിച്ച് എല്ലാം സെറ്റായി.
ഉറക്കം വരുന്നു.
ഇവിടെ ഒരാൾ ഉറങ്ങി.
ഉറങ്ങാൻ സ്വാഭാവികം.
ഇനി തിയേറ്റർ കിടന്ന് ഉറങ്ങരുത് കേട്ടാ.
ക്ലബ് വെച്ചങ്ങനെ.
അപ്പൊ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തത്. കാരണം വെച്ചാല് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആള് ലൈക്ക് ഡെവലപ്പേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈക്ക് പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് ആണ്. devby.io എന്നാണ് സൈറ്റിന്റെ പേര്. If you are developer, you have to check out this site, because effortless ആയിട്ട് നമുക്കൊരു ബയോ അല്ലെങ്കിൽ പോർട്ട്ഫോളിയോ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് if you developer, if you going for any interview or something, അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഒരു പോർട്ട്ഫോളിയോ വേണ്ടത് നിർബന്ധമാണ്. If you have a GitHub profile, you have lots of commits and you have lots of project in it inbuilt, then you can build a portfolio effortlessly. Just you have to like നിങ്ങളുടെ ആ ഒരു ഗിറ്റ് ഹബിന്റെ പ്രൊഫൈലിന്റെ നെയിം ജസ്റ്റ് അതിൽ മെൻഷൻ ചെയ്ത് കൊടുത്താൽ മാത്രം നിങ്ങളെ പോർട്ട്ഫോളിയോ ജനറേറ്റ് ആയി വരും. AI integrated ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ജനറേറ്റിംഗ് വെബ്സൈറ്റ് ആണ്. അപ്പോൾ ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിടാം. നിങ്ങൾ definitely you have to check out if you are developer. ബാക്കിയുള്ളവർക്ക് യൂസ്ഫുൾ ആവാൻ ചാൻസ് ഇല്ല, ഡെവലപ്പേഴ്സിന് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് വേസ്റ്റ് ഓഫ് ടൈം ആയിരിക്കും. കാരണം ഡെവലപ്പേഴ്സിന് ഓൾമോസ്റ്റ് എല്ലാ ടൈമും അവരുടെ പ്രൊജക്ട്സിലും കാര്യങ്ങളിലും ഒക്കെ എന്തായാലും ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാൻ വേണ്ടി ടൈം പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് വേസ്റ്റ് ഓഫ് ടൈമാണ്. സോ അപ്പോൾ എന്തായാലും പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ വെബ്സൈറ്റ് എന്തായാലും ചെക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അവൻ്റെ Linkdin പ്രൊഫൈലും കൂടെ അതിൽ പറഞ്ഞിടാം. അപ്പം നിങ്ങൾക്ക് അവൻ്റെ ചെക്കൗട്ട് ചെയ്താൽ ഇനി അപ്കമിങ് പ്രൊജക്ട്സിൽ നിങ്ങൾക്ക് പാർട്ട് ചെയ്യണം, ലൈക്ക് അതിലൊരു പാർട്ട് റോള് പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവനായിട്ട് കൊളാബ് ചെയ്താലും മതി. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ സിനിമ കാണാം. അപ്പൊ നമ്മള് തിയേറ്ററിലെത്തി. ഇവിടെ എന്താ റീബിൽഡ് ചെയ്തോ അല്ലെ, റീനോവേറ്റ് ചെയ്തോ?
റിനോവേറ്റ്.
അപ്പം ഇവിടെ എന്താ സൗണ്ട് സിസ്റ്റം ഒക്കെ മാറ്റിയിട്ടുണ്ടോ എന്താ അറിയോ?
ഡോൾബി.
അപ്പൊ നമ്മളിവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നേരെ ഫിലിമിലേക്ക്. ഫിലിം കണ്ടിട്ട് എന്താ അവസ്ഥ, ഇവിടെ സൗണ്ട് സിസ്റ്റത്തിന്റെ ക്വാളിറ്റി ഒക്കെ നോക്കി നോക്കാം. ഇവിടെ നിങ്ങൾ റീബിൽഡ് ചെയ്തതിനു ശേഷം ഫസ്റ്റ് ടൈം അല്ലേ?
റിനോവേറ്റ് ചെയ്യണതിന് മുന്നേ കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട്. റിനോവേറ്റ് ചെയ്തിട്ട് ആദ്യമായിട്ടാണ്.
അപ്പൊ എന്തായാലും നമുക്ക് ഫിലിം കണ്ടു നോക്കാം. Okay. How was the movie? Interval ആയിട്ടുള്ളൂ.
ഇന്റർവെൽ ആയിട്ടുള്ളൂ ഗൈസ്. എനിക്ക് അത്ര പ്രത്യേകത ഒന്നും തോന്നി. ഇനി സെക്കൻഡ് പാർട്ട് എന്താ അവസ്ഥ എന്നറിയില്ല.
പ്രത്യേകത പറഞ്ഞാൽ ഫുള്ള് വയലൻസിന്റെ ആണ്.
അല്ല, പ്രത്യേകത വയലൻസ് ഉണ്ട്, പക്ഷെ പ്രത്യേകിച്ചൊന്നും.
ഭരത്തിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഉറങ്ങി നീറ്റുള്ളൂ.
അതെ, ഭരത്തിനാ ഭയങ്കര ഇതിട്ട്. പക്ഷെ എനിക്ക് പ്രത്യേകിച്ചൊന്നും എനിക്ക് അങ്ങനെ തോന്നിയില്ല ഗൈസ്.
ഞാൻ ഉറങ്ങിയിട്ടുള്ളോ?
ഭയങ്കര വയലൻസ് ആയിരിക്കും, പേടിയാവുന്നൊക്കെ വിചാരിച്ചാ ഞാൻ കയറി. എനിക്ക് പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നി.
അങ്ങനെ എക്സ്പെക്ട് ചെയ്തൊക്കെ വലിയത് കാണൂല.
എന്താ നോക്കാം, സെക്കൻഡ് പാർട്ട് എന്താ അവസ്ഥ നോക്കാം.
അല്ലാതെ എന്താ മറ്റേ ഉണ്ണിമുകുന്ദന്റെ മറ്റേ സിനിമ അല്ലേ, എന്തേലും ദൈവത്തിന്റെ ഒരു സിനിമ കണ്ടു വന്നവനൊക്കെ നല്ല തിരിച്ചടി.
നമ്മളിതാ ഇതൊക്കെ മേടിച്ചിട്ടുണ്ട് ഗൈസ്. പോപ്കോണും പേരക്ക സ്കോഷൊക്കെ മേടിച്ചിട്ട് നമ്മൾ കയറുകയാണ്.
അങ്ങനെ നമ്മൾ മൂവി കണ്ടു. How was the movie?
എനിക്ക്
നമ്മൾ എക്സ്പെക്ട് ചെയ്ത് കൂടുതൽ എക്സ്പെക്ട് ചെയ്തിട്ടാ പോയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൂവി ഇറങ്ങിയിട്ട് കുറച്ച് നാളായല്ലോ. അപ്പൊ ഒരുപാട് പേര് ഭയങ്കര വയലൻസ് ആണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ നല്ലോണം കേട്ടിട്ടാ പോയത്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഒരു സംഭവമായിട്ട് തോന്നിയില്ല. എന്നാലും
നീ കഥയും അറിഞ്ഞിട്ടുണ്ടാവും ആണെങ്കിൽ.
കഥയൊന്നും അറിഞ്ഞിട്ടല്ല, ബട്ട് ഓരോരുത്തർ ഓരോ റൂമേഴ്സും ലീക്സും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. പിന്നെ സോഷ്യൽ മീഡിയയിൽ ട്രോളും ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അതെ, ആക്കണ്ട.
അപ്പോ
പോരാത്തതിന് ഓവറാക്കി പറയാ. അത് കണ്ട് ഛർദിക്കാൻ വരുന്ന, തല കറങ്ങണ് ഒരാൾക്ക്.
വെച്ചാല് തീരെ കണ്ട് ശീലമില്ലാത്തവർക്ക്
അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ആണ്. പക്ഷെ എന്നാലും എനിക്ക് സത്യം പറഞ്ഞ ഒന്നും തോന്നണില്ല. ആദ്യം ഞാൻ വിചാരിച്ചു കണ്ണു പൊത്തിരിക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇങ്ങനെ എന്തത് ഒന്നുമില്ല.
ഒന്ന് രണ്ട് സീൻസിലൊക്കെ ഉണ്ടായിരുന്നു.
എന്ത് കണ്ണു പൊത്തല്ലേ പോടോള്.
ചെറുതായിട്ട് എവിടെയോ എന്തോ ഒന്ന് ഞാൻ കണ്ടല്ലോ.
അല്ല, നമ്മളിങ്ങനെ എന്താ വലിയ കാര്യമാണ് സംഭവിക്കാൻ പോണെന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ടിരിക്കും. പക്ഷെ നോക്കുമ്പോ ഒരു തേങ്ങയില്ല. അങ്ങനത്തെ ഒരു ഇത്
അതെന്താ വെച്ചാല് നമ്മൾ ഈ ഫൈനൽ ഡെസ്റ്റിനേഷൻ അങ്ങനത്തെ ഒക്കെ ഒരുപാട് മൂവീസ് കണ്ടിട്ടുണ്ട്.
വലിയ വലിയ സാധനങ്ങൾ
അപ്പൊ ആ ഒരു ബെഞ്ച് മാർക്ക് വെച്ച് നോക്കുമ്പോൾ മലയാളം മൂവീസിൽ ഇങ്ങനത്തെ ഒരു സാധനം ഫസ്റ്റ് ടൈമാണ്.
ആദ്യായിട്ടാ.
അത് ഓക്കെയാണ്,
അതിനെന്തായാലും നല്ല അടിപൊളിയാണ്.
സെറ്റാണ്. പിന്നെ അതിന്റെ ക്യാമറ വർക്ക്സ് ആയാലും പിന്നെ ഒരു ക്യാരക്ടറിന്റെ മോൾഡ് ചെയ്തെടുക്കലായാലും എല്ലാം സെറ്റ് അടിപൊളിയാണ്.
അതന്നെ, വില്ലന്മാരൊക്കെ ഇങ്ങനെ തേക്കാതെ ചമര ഒരയ്ക്കാൻ തോന്നും നമുക്ക്.
അത്രയും ഭയങ്കര എന്താ പറയാ, അത്രയും എന്താ പറയാ ഒരു അറഗന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ എല്ലാം.
ഒരു മനസ്സലിവില്ലാത്ത സാധനങ്ങളല്ലേ
അപ്പൊ എല്ലോ അപ്പൊ വില്ലനായാലും നായകനായാലും എല്ലാരും.
കണക്കെ.
അപ്പൊ റിവെഞ്ച് മാത്രമാണ് മെയിൻലി, സ്റ്റോറി ലൈൻ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല,
അതെ, കൊല്ലുക പ്രതികാരം ചെയ്യും, കൊല്ലുക പ്രതികാരം ചെയ്യുക
ഇതന്നെയാണ്. പക്ഷെ ഈ ജോൺ വിക്ക്, വോൾവറിൻ അങ്ങനത്തെ കുറേ മൂവീസിന്റെ ഒരു സാരാംശം പോലെ മലയാളം മൂവീസിൽ ഇങ്ങനെ കണ്ട് ശീലമില്ലാത്തവർക്ക് എന്തായാലും ഈ പറഞ്ഞ ഈ അറപ്പും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവും.
ഒരു ഇത്
അല്ലാതെ ഇംഗ്ലീഷ് മൂവീസ് ഒക്കെ ഒരുപാട് കണ്ടിട്ടുള്ളവർക്ക് എന്തായാലും വലിയത് തോന്നൂല.
കണ്ട് പഴകിയ ആൾക്കാർക്കൊന്നും അത്ര തോന്നൂല.
ഒന്ന് രണ്ട് സീൻസിലൊക്കെ നല്ല ഗൂസ് ബംസ് മൊമെന്റ്സ് ഒക്കെ ഉണ്ട്. വൗ ഫാക്ടേഴ്സ് ഒക്കെ അധികവും മറ്റേ ഇതില് ഫൈറ്റ് സീക്വൻസിലൊക്കെയാണ്. സ്റ്റോറി ലൈൻ അങ്ങനെ ഒരുപാടൊന്നുമില്ല. അപ്പം മലയാളത്തിലൊരു ബെഞ്ച് മാർക്ക് ഉണ്ണിമുകുന്ദൻ സെറ്റ് ചെയ്ത് ഈ ഒരു ലെവല് മൂവീസ് ഉള്ള ഇനിയിപ്പോൾ ആരെങ്കിലും ഇതൊക്കെ ആണെങ്കിൽ ഇനിയിപ്പോൾ ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല മൂവീസും കൊറിയോഗ്രാഫിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ആരെങ്കിലും ഒരാൾ ചെയ്യുന്നവരെ ഇതായിരിക്കും നല്ല മൂവി.
അത് തിരുത്തി എഴുതിയ ആളെന്തായാലും എന്തായാലും ഇഷ്ടായി, എനിക്കിഷ്ടായില്ലേ?
അപ്പോൾ അതിന്റെ BGM ആയാലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കറക്റ്റ് ആ ഒരു ഫൈറ്റിംഗ് സീക്വൻസിനും ആ ഒരു സീൻസിനും ഒക്കെ കറക്റ്റ് ആ മോൾഡ് ചെയ്ത് പോകുന്ന രീതിയിലുള്ളൊരു എന്താ പറയുക ഒരു ഇതൊക്കെയായിരുന്നു BGM ഒക്കെ ആയിരുന്നു. അപ്പൊ എന്തായാലും മൂവിയൊക്കെ ഇഷ്ടപ്പെട്ട് അവിടുന്ന് തന്നെ നേരെ ഞങ്ങൾ ഇറങ്ങി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോപ്കോൺ തിന്നാനൊക്കെ പോയി. എല്ലാവരും പറഞ്ഞ് തിന്നാനും തോന്നൂല. പിന്നെ ഞങ്ങള് പോപ്കോണൊക്കെ കുറച്ചുകൊണ്ടിരുന്നു ഫിലിം കണ്ട്. പക്ഷെ അപ്പൊ
എനിക്ക് പക്ഷെ കഴിക്കാൻ തോന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി മൂക്ക് മുറ്റത്തിട്ടാണ് ഇത് വന്നത്.
അവിടുന്ന് ഓൾറെഡി ഫുള്ളായ. പിന്നെ ഭരത്തിന് വേണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങളിവിടെ കമ്പനി വാങ്ങിയത്.
രണ്ട് പോപ്കോണിന്റെ വലിയൊരു ഒരു ചെറിയൊരു ഇത് ബോക്സും പിന്നെ ഒരു സ്പ്രൈറ്റും ഒരു ജ്യൂസിന്റെ ജോന്റെ.
എല്ലാരും പറഞ്ഞ തിന്നും, അത് കാണുമ്പോ കഴിക്കാൻ പറ്റൂല അങ്ങനെ.
അത് കാണും, അതന്നെ കഴിക്കാൻ പറ്റില്ല, തല കറങ്ങും, ഛർദിക്കാൻ വരും, എന്തൊക്കെയൊക്കെയോ തല ചുറ്റും, ചോര കണ്ടാലും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ.
പക്ഷെ ഞങ്ങൾക്കത് വലിയൊന്നും തോന്നി, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എന്നുവെച്ചാല് ഓവർ സാധനങ്ങൾ ഹൈപ്പ് ഇതാക്കിയിട്ടാണ് ആ മൂവി എല്ലാരും പറഞ്ഞത്. അപ്പൊ എന്തായാലും ഞങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്, മോശമൊന്നും പറയുന്നില്ല, നല്ല മൂവി തന്നെയാണ്, കണ്ടിരിക്കാൻ പറ്റിയ മൂവിയാണ്. പക്ഷെ സ്റ്റോറി ഒന്നും എക്സ്പെക്ട് ചെയ്ത് ആരും പോണ്ട.
അതേ മനസ്സിന് കട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയും.
ഫുൾ
എന്തപ്പ ഈ കാര്യം?
എടാ ഇങ്ങനത്തെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും പറ്റുണ്ടാവില്ല തീരെ, ഫാമിലിക്കൊന്നും തീരെ പറ്റണ്ട.
എനിക്ക് മനസ്സിന് കട്ടിയൊന്നും.
ആദ്യം പറഞ്ഞ ചെറിയ കുട്ടികൾക്ക് പറ്റൂല.
ഒരാളൊരു ഒരു ഒരു റീലില് ഞാൻ കണ്ടുട്ടോ ഒരാള് പറയണത്, എന്താ പറയാ, അതിനകത്ത് പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. ശരിയാണ്, കഥയൊന്നും അങ്ങനെ ഇല്ല, വെറും പ്രതികാരം മാത്രം, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ, വലിയ കഥയൊന്നുമില്ല
പിന്നെ ഈ ചിൽഡ്രൻസിന് പറ്റൂല, ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് പറ്റൂല, അങ്ങനത്തെ ഒരു സിനിമയാണ്.
അങ്ങനെയാണ് പറയണത് അവര്.
അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ട് അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അല്ല കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അത് കഴിഞ്ഞിട്ട് മൂവി കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഭരത് പിന്നെ അവൻ്റെ ഫ്രണ്ടിനെ ആരോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി. നമ്മൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, കുറച്ചു നേരം പോസ്റ്റാണ്.
നമ്മളെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്തു. അപ്പൊ അവന്റെ റിവ്യൂ കേട്ടില്ല. അവൻ എന്താ നിന്റെ അടുത്ത് പറഞ്ഞ ഇഷ്ടായ?
അവൻ പറഞ്ഞത് വലിയ കാര്യമായിട്ടൊന്നും തോന്നി. പിന്നെ ഇടക്കിടക്ക് ഞെട്ടുന്ന കുറച്ച് മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. എത്ര നാൾ കിട്ടുന്നറിയില്ല, ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം. അപ്പൊ എന്തായാലും
ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കണേ.
പക്ഷെ പുറത്തിറങ്ങി എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്ക് പേടിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
നമുക്ക് നോക്കാം എന്തായാലും. വീട് ചില ചെറിയ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഗ്ലിംസ് ഒക്കെ. നമുക്ക് ഏതായാലും നോക്കാം അത് കാണാൻ പറ്റുമെന്ന്.
നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇനിയിപ്പോ 5:30 5:15-നാണ് ട്രെയിന്.
5:15 നേത്രാവതി അതിൽ കയറിയിട്ട് നേരത്തെ എത്താന്ന് വിചാരിക്കുക.
കേറിയിട്ട് നേരെ നാട്ടിൽ പോവാണ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക്.
എൻ്റെ ബൈക്ക് വെയിലത്തായിരിക്കുന്നത്, ഞാൻ അവിടെ വെച്ചിട്ടാ
നമ്മളും ഇപ്പൊ വെയിലിൽ തന്നെ ഇരിക്കുന്നത്.
നോക്കട്ടെ. അവിടെ എത്തിയിട്ട് ഇനിയിപ്പോ ബൈക്ക് എടുത്ത് വീട്ടിൽ പോകും.
ഇനി 6 മണിക്ക് എത്തുമല്ലോ.
6 മണിയാകുമ്പത്തെ എത്തുന്നാ പറയണ, നോക്കട്ടെ, ലേറ്റ് ആയിട്ടില്ലേ. അപ്പം ഇന്നത്തെ ഈ പറഞ്ഞിട്ടുള്ള കുഞ്ഞ് ഡ്രൈവിങ് തന്നെ നമ്മൾ തുടങ്ങിയെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും മെനക്കി നടന്നിട്ടുണ്ട്. ഡ്രൈവിങ് എന്താ വെച്ചാൽ ചെറിയ രീതിക്കൊക്കെ.
പഠിക്കാൻ വന്നാ പഠിക്കണേ.
അപ്പം എന്തായാലും
എപ്പോഴും ഈ അവസരം നമ്മൾ കിട്ടും ഇതാക്കണേ. അപ്പൊ നന്നായിട്ടത് യൂസ് ചെയ്യുക,
അപ്പം ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക,
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ ബെല്ലൈക്കണും കൂടെ കിണിങ്ങിണി അടിക്കുക.
കിണിങ്ങിണി അടിക്കുക. പിന്നെ ഇതുവരെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണാൻ നോക്കുക, അഭിപ്രായങ്ങൾ പറയാം.
അപ്പം നമ്മുടെ എല്ലാ വീഡിയോസും കാണുക. കണ്ടിട്ടുണ്ടെങ്കിലേ, കണ്ടിട്ടില്ലെങ്കിൽ അതെ.
കണ്ടിട്ടില്ലെങ്കിൽ തന്നെ
അപ്പം ഞാൻ ഏതെങ്കിലും ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ അവിടെ ചെയ്യാം. ഇതിൻ്റെ മുന്നത്തെ ഡ്രൈവിംഗ് ബ്ലോഗിൻ്റെ വീഡിയോ ഒക്കെ അവിടെ കൊടുത്തിട്ടാ കാർഡിലായിട്ടോ.
ഇത് നമ്മളുടെ പാർട്ട് 2 ആണ് ഇന്നത്തെ.
യെസ്. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കാണുക. കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. നമുക്ക് പുതിയ പുതിയ കണ്ടൻസ് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിലൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെടുത്തിട്ട് പുതിയ കണ്ടൻ്റായിട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പം നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ till then take care, bye.
Till then, take care. Bye.
പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് devby.io തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. If you are developer you won't regret that. അപ്പം ശരി. You people are always late.